ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം എട്ട്, പരമപദപ്രാപ്തി. ശ്ലോകം ഇരുപത്തിയൊന്ന്, പേജ് നമ്പർ നാനൂറ്റി അമ്പത്തിനാല്. അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹുഃ പരമാം ഗതി യം പ്രാപ്യ ന നിവർത്തന്തി തദ്ധാമ പരമം മമ. പദാനുപദം. സഹ അവ്യക്തഃ ആ അവ്യക്തം അക്ഷര ഇതി അക്ഷരമെന്ന് ഉക്തഃ പറയപ്പെട്ടിരിക്കുന്നു. തം അതിനെ പരമാം പരമമായ ഗതിം ഗതിയെന്ന് ആഹുഹു പറയുന്നു. യം യാതൊന്നിനെ പ്രാപ്യ പ്രാപിച്ചിട്ട് ന നിവർത്തന്തി.
നിവർത്തിക്കുന്നില്ല, മടങ്ങിവരുന്നില്ല. തത് അത്, മമ എന്റെ, പരമം പരമമായ, ധാമ ധാമമാകുന്നു. വിവർത്തനം: വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങിവരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. ഭാവാർത്ഥം: ചിന്താമണിധാമം, സർവാഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. ഗോലോകവൃന്ദാവനമെന്ന ഭഗവാൻ കൃഷ്ണന്റെ ആ മഹോത്കൃഷ്ടവാസസ്ഥാനം നികഷോപലങ്ങളാൽ നിർമ്മിച്ച മണിമന്ദിരങ്ങൾ നിറഞ്ഞതത്രേ. ഓരോരുത്തർക്കും തങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ ഉണ്ടിവിടെ. ഒരിക്കലും പാൽ വറ്റാത്ത സുരഭികളെന്ന പശുക്കളുണ്ട്. ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മീദേവിമാരുടെ പരിചരണമേറ്റുകൊണ്ട് ശ്രീഭഗവാൻ വാഴുന്നത്. അവിടുന്ന് കാരണങ്ങൾക്കും കാരണഭൂതനായ ആദിപുരുഷൻ ഗോവിന്ദനെന്നു വിളിക്കപ്പെടുന്നു. ഓടക്കുഴലൂതി വേണും കൊണന്തം കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയാകാരത്തേക്കാൾ ആകർഷകങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. അവിടുത്തെ കണ്ണുകൾ താമരയിതളുകൾ പോലെയാണ്. ശരീരവർണം കാർമേഘത്തിന്റെയും. ആയിരം കാമദേവന്മാരുടെ സൗന്ദര്യത്തെ അതിശയിക്കുന്നു കൃഷ്ണന്റെ അംഗലാവണ്യം. അരയിൽ മഞ്ഞളാടയും കഴുത്തിൽ പൂമാലയും ശിരസ്സിൽ മയിൽപ്പീലിയുമാണവിടുത്തെ അലങ്കാരങ്ങൾ. ആധ്യാത്മിക പ്രപഞ്ചത്തിലെ അത്യുത്കൃഷ്ട ഗൃഹവും സ്വധാമവുമായ ഗോലോകവൃന്ദാവനത്തെപ്പറ്റി ഭഗവാൻ ഭഗവദ്ഗീതയിൽ ചെറിയൊരു സൂചനയേ തരുന്നുള്ളൂ. വിശദവിവരണം ബ്രഹ്മസംഹിതയിലാണുള്ളത്. വൈദികസാഹിത്യം പ്രഖ്യാപിക്കുന്നു, ഭഗവദ്ധാമത്തേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ലെന്നും ആത്യന്തികമായ പ്രാപ്യസ്ഥാനം അതാണെന്നും. പുരുഷാൻ ന പരം കിഞ്ചിത് സാ കാഷ്ഠാ പരമാ ഗതി. കഠോപനിഷത്ത് ഒന്ന് മൂന്ന് പതിനൊന്ന്. ആ പരമപദം പൂകിയവന് ഭൗതികലോകത്തിലേക്ക് തിരിച്ചുവരവില്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകയാൽ ഭിന്നഭാവമില്ല. ഭൂമിയിൽ ഡൽഹിക്ക് തൊണ്ണൂറ് നാഴിക തെക്കുകിഴക്കായി ആധ്യാത്മികാന്തരീക്ഷത്തിലുള്ള ഗോലോകവൃന്ദാവനത്തിന്റെ ഒരു ഭൗതികപ്രതിരൂപമുണ്ട്. മഥുര ജില്ലയിൽ എൺപത്തിനാല് ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനമെന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിലവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. ഹരേകൃഷ്ണ.